ഇന്ന് സക്കറിയ പ്രാർത്ഥനയുടെ ഇരുപതാമത്തെ ദിവസമാണ്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട പ്രാർത്ഥനയിൽ അധികവും ആളുകൾ സമർപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥന രോഗികളാണ്. പല വിധത്തിലുള്ള രോഗങ്ങൾ, ആസ്മ, ക്യാൻസർ പോലുള്ള ബുദ്ധിമുട്ടുകൾ, ചില പ്രതിസന്ധികൾ, മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ, ഇങ്ങനെ രോഗികളായിട്ടുള്ള ഒരുപാട് പേര് നമ്മളോട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഇടയിലെ രോഗികൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, രോഗികൾ അവരുടെ നിരാശപ്പെടാതെ സഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട്, ദൈവം ആഗ്രഹിക്കുന്ന എല്ലാവരും സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നല്ലേ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, എന്താണ് വേദനിക്കുന്നവർ, രോഗികൾ ചെയ്യേണ്ടത് എന്ന്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി മൂന്നിൻ്റെ അഞ്ചാമത്തെ വചനമാണ് നമ്മളിന്ന് ഏറ്റു പറഞ്ഞു പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ഈശോ മാനസികവും ശാരീരികവും ആത്മീയവുമായിട്ടുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ ഹീല് ചെയ്യും. മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ കർത്താവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ലേ? സക്കേവൂസ് മാനസിക ബുദ്ധിമുട്ടാണ്, ഒറ്റപ്പെടൽ. പാപിനിയായ മറിയം മാനസികമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ചെകിടൻ, മൂകൻ, അന്ധൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ വരുന്നത് ശരീരത്തിൻ്റെ പ്രശ്നങ്ങളായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രതിസന്ധികളെ സൗഖ്യപ്പെടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മാവിലേക്ക് സൗഖ്യം വരുമ്പം മനസ്സിലേക്കും ശരീരത്തിലേക്കും കൃപ വരും, ശക്തി വരും. അപ്പോൾ നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിലൂടെ ക്രിസ്തുവിൻ്റെ ശക്തി നമ്മുടെ ആത്മാവിലേക്ക് കടന്നു വരുമ്പം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും സൗഖ്യപ്പെടും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിശ്വസിക്കുന്നത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലാണ്. പരിശുദ്ധ കുർബാനയിൽ അവൻ്റെ സ്വർഗീയ ശരീരം അതിൻ്റെ മഹിമയോടുകൂടി പരിശുദ്ധ കുർബാനയിൽ നമ്മൾ കാണുകയാണ്. ഉദ്ധിതൻ്റെ സാന്നിധ്യം നമ്മൾ ഒരുമിച്ച് കൂടുന്ന കൂട്ടായ്മയിൽ വരികയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇടയിലെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം അവന് ഹീല് ചെയ്യാൻ പറ്റും. യേശു ജീവിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, സത്യമായും ഈശോ ജീവിക്കുന്നുണ്ട്. അവൻ സൗഖ്യമാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മനസ്സിൻ്റെ മുറിവായിക്കൊള്ളട്ടെ, ആത്മാവിൻ്റെ മുറിവായിക്കൊള്ളട്ടെ, അവനെ വിളിച്ചാൽ അവൻ നിന്നെ സൗഖ്യമാക്കും. ഈ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ വർഷം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി.
ആക്സിഡൻറ്റിൽ ഒരു ബൈക്കിൽ അപ്പനും മകനും കൂടെ പാല് മേടിച്ചിട്ട് വരുന്ന വഴിക്ക് ഒരു ലോറി കയറി മകൻ ആ സ്പോട്ടിൽ തീരുകയാണ്. ഒരു ദിവസം ഞാനിങ്ങനെ മുറിയിലിരിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര പ്രചോദനം, വീട്ടിൽ പോകണം, ഞാനായിരിക്കുന്ന സ്ഥലത്തിനടുത്താണ്. അപ്പോൾ ഞാൻ ആ വീട്ടിൽ ചെന്ന്, അവർ ക്രൈസ്തവരൊന്നുമല്ല, പക്ഷേ വീട്ടിൽ വെറുതെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അപ്പൻ ഭയങ്കര കുറ്റബോധത്തിലാണ്. കാരണം അപ്പൻ എന്തോ ഒന്നും ചെയ്തിട്ടില്ല, അറിഞ്ഞോണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ അറിയാതെ ആണെങ്കിലും തൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ കുഞ്ഞിങ്ങനെ വെള്ളം ഊർന്നു പോകുന്ന പോലെ പോയല്ലോ എന്നൊരു സങ്കടത്തിലാണ്. അമ്മയാണ് എല്ലാം നഷ്ടപ്പെട്ടതുപോലെ കട്ടിൽ കിടന്ന് കരയുകയാണ്. ഒരു കൊച്ചനിയൻ ആ കട്ടിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഒരു വൈകുന്നേരം ശവസംസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനവിടെ ചെല്ലുമ്പം ഞാനവിടെ ചെന്ന് അവരെ ഒരുമിച്ച് കൂട്ടി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. യേശു അങ്ങനെ ചെയ്യാൻ പാടണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനങ്ങനെ ചെയ്തു. പക്ഷെ അവിടുന്ന് ഞാൻ ആ വീട്ടിൽ നിന്ന് ഈ സങ്കടകരമായിട്ടുള്ള ഈ കാഴ്ചയൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പം ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഫാദർ, നിങ്ങൾ നാളെ ഇവിടെ വരണം. നിങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം എന്തോ ഒരു ഭയങ്കര ഒരു അനുഭവം ഉണ്ടായി. കാരണം എന്താ? യേശുവിനെ വിളിക്കുമ്പം യേശു വരും, യേശു സൗഖ്യമാക്കും, യേശു സൗഖ്യനായകനാണ്. അതിന് നിൻ്റെ മനസ്സിൻ്റെ പ്രശ്നമാണേലും ആത്മാവിൻ്റെ പ്രശ്നമാണേലും നീ ഏത് മതത്തിൽപ്പെടുന്ന വ്യക്തിയാണെങ്കിലും നീ യേശുവിനെ വിളി. കാരണം അവനെ ഉത്ഥാനം ചെയ്തിട്ടുള്ളൂ. അവനെ ഈ അപ്പത്തിൻ്റെ രൂപത്തിൽ, സ്വർഗീയ അപ്പത്തിൻ്റെ രൂപത്തിൽ ഈ ഭൂമിയിൽ വസിക്കുന്നുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അവൻ വിളിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന സകല രോഗികളും സൗഖ്യമാക്കപ്പെടാൻ വേണ്ടി നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനം നമ്മൾ ഈ വചനം തന്നെയാണ് നമ്മൾ പഠിക്കാൻ പഠിക്കുകയും ഏറ്റുപറയുകയും ചെയ്യേണ്ടത്. അത് എല്ലാവരും ഒന്നു ചേർന്ന് ഈ വചനം ഏറ്റുപറഞ്ഞ് നമ്മുടെ ഇടയിലുള്ള എല്ലാ രോഗികൾക്കും വേണ്ടി നമ്മളൊന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ മാനവരക്ഷകനേ.
ഈ പ്രഭാതത്തിൽ നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ കൂടെയുള്ള എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾ, വിശ്വാസത്തോടുകൂടി കടന്നു വരുന്ന എല്ലാ വ്യക്തികളും സൗഖ്യം പ്രാപിച്ചു പോകുന്നത്. അത് മനസ്സിൻ്റെ ഏറ്റ മുറിവുകളായിരിക്കാം, അതിൽ നിന്ന് സൗഖ്യപ്പെടുന്നുണ്ട്. ശരീരത്തിനേറ്റ രോഗങ്ങളിൽ സൗഖ്യപ്പെടുന്നുണ്ട്. ആത്മാവിനേറ്റ മുറിവുകളിൽ സൗഖ്യപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈശോ സമഗ്ര വിമോചകനാണ്. എല്ലാ തകർച്ചകളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ വിടുവിക്കുന്നവനാണ് നമ്മുടെ ദൈവം. കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പം കുമ്പസാരത്തിലൂടെ നമ്മുടെ പാപം മോചിക്കുന്നു. ആത്മാവിലേക്ക് പരിശുദ്ധ കുർബാന എഴുന്നള്ളി വന്നു കഴിയുമ്പം നമ്മുടെ ആത്മാവിൽ സൗഖ്യം നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ എല്ലാ രോഗികളെയും നമുക്ക് ഈ പരിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിക്കാം. പല വിധത്തിലുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ സമർപ്പിക്കട്ടെ. ഈശോയുടെ കാൽവരിയുടെ അഭിഷേകം, കുരിശിൻ്റെ അഭിഷേകം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് കടന്നു വരാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈശോയിലുള്ള വിശ്വാസം നമുക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ സംബന്ധിക്കാം.
പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങ് വിശ്വസിക്കുന്നു, അങ്ങെ സ്നേഹിക്കുന്നു, അങ്ങെ ആരാധിക്കുന്നു. രോഗികളായിട്ടുള്ള എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്കൊന്ന് ചേർന്ന് അവരോരോരുത്തരെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയോട് ചേർന്ന് നിന്നുകൊണ്ട് ഒറ്റ മനസ്സോടെ പ്രാർത്ഥിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
കർത്താവെ, ഞങ്ങളുടെ ഇടയിലുള്ള രോഗികളെ അങ്ങേ തിരുമനസ്സാകുന്നെങ്കിൽ അവരെ സൗഖ്യമാക്കണമേ എന്ന് ആഗ്രഹിച്ച് നമുക്ക് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് അണയാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യ.
പ്രിയപ്പെട്ടവരെ, ആശീർവാദം സ്വീകരിക്കുമ്പോൾ എല്ലാ രോഗികളും എല്ലാ രോഗികളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടായ്മയിലുള്ള എല്ലാ രോഗികളെയും ഒരു നിമിഷം സമർപ്പിച്ച് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.